ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ഉടനെ വരുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ നമ്മുടെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ഭീമന് ഹിഡംബിയിൽ ഉണ്ടായ പുത്രൻ. ഭീമന് ഹിഡംബിയിൽ ഉണ്ടായ പുത്രൻ ആരാണ്? ആരാണ്? ഘടോൽക്കചനാണ്. അപ്പോൾ ഭീമന് ഹിഡംബിയിലുണ്ടായ പുത്രൻ ആരാണ്? ഘടോൽക്കചനാണ്. കർണനെ വധിച്ചതാര്? കർണനെ വധിച്ചത് ആര്? അർജുനനാണ്. കർണനെ വധിച്ചതാരാണ്? അർജുനനാണ് കർണനെ വധിച്ചത്. ദുശാസനനെ വധിച്ചത് ആര്? ദുശാസനനെ വധിച്ചത് ആര്? ആരാണ്? ഭീമനാണ്. അപ്പോൾ ദുശാസനനെ വധിച്ചത് ആരാണ്? ഭീമനാണ് ദുശാസനനെ വധിച്ചത്. അരിയിട്ട് വാഴ്ച നടത്തുന്ന ക്ഷേത്രമേത്? അരിയിട്ട് വാഴ്ച നടത്തുന്ന ക്ഷേത്രമേത്? തിരുവാറാട്ട് കടവൂറാണ്. അപ്പോൾ അരിയിട്ട് വാഴ്ച നടത്തുന്ന ക്ഷേത്രം ഏതാണ്? തിരുവാറാട്ട് കടവൂറാണ്. പഞ്ചാക്ഷരം ഏതാണ്? പഞ്ചാക്ഷരം നമശിവായാണ്. അപ്പോൾ പഞ്ചാക്ഷരം ഏതാണ്? നമശിവായിയാണ് പഞ്ചാക്ഷരമെന്ന് പറയുന്നത്. ചന്ദ്രവംശത്തിലെ ആദ്യ രാജാവ്. ചന്ദ്രവംശത്തിലെ ആദ്യ രാജാവ് ആരാണ്? പുരൂരവസാണ്. അപ്പോൾ ചന്ദ്രവംശത്തിലെ ആദ്യത്തെ രാജാവാരാണ്? പുരൂരവസാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. ഭീമന് ഹിഡംബിയിലുണ്ടായ പുത്രനാരാണ്? ഘടോൽക്കചനാണ്. കർണനെ വധിച്ചതാരാണ്? അർജുനനാണ്. ദുശാസനനെ വധിച്ചതാരാണ്? ഭീമനാണ്. അരിയിട്ട് വാഴ്ച നടത്തുന്ന ക്ഷേത്രം ഏതാണ്? തിരുവാറാട്ട് കടവൂർ ക്ഷേത്രമാണ്. പഞ്ചാക്ഷരം ഏതാണ്? നമശിവായയാണ്. ചന്ദ്രവംശത്തിലെ ആദ്യ രാജാവ് ആരാണ്? പുരൂരവസാണ്. അപ്പോൾ അടുത്ത ചോദ്യം, ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം. ഏത് പർവ്വതത്തിൽ നിന്നാണ് ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയത്? ഏത് പർവ്വതമാണ്? മഹേന്ദ്രഗിരി പർവ്വതമാണ്. സോറി, മഹേന്ദ്ര പർവ്വതമാണ്. അപ്പോൾ ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം ഏതാണ്? മഹേന്ദ്ര പർവ്വതമാണ്. ഓക്കെ ആണല്ലോ. സീതാ സ്വയംവര വേളയിൽ ശ്രീരാമൻ മുറിച്ച വില്ല്, ഒടിച്ച വില്ല് എന്ന് നമ്മൾ പറയുമല്ലോ, ഏത് വില്ലാണ്? ത്രയംബകമാണ്. അപ്പോൾ സീതാ സ്വയംവര വേളയിൽ ശ്രീരാമൻ മുറിച്ച വില്ലേതാണ്? ത്രയംബക വില്ലിനെയാണ് നമ്മുടെ ശ്രീരാമൻ ഒടിച്ചത്.
അടുത്ത് ബാലികേറാമല ഏതാണ്? ഋഷ്യമൂകമാണ്. അപ്പോൾ നമ്മുടെ ബാലികേറാമല ഏതാണ്? ഋഷിമൂകത്തെയാണ് ബാലികേറ മലയെന്ന് പറയുന്നത്. അപ്പോൾ ബാലികേറാമല ഏതാണ്? ഋഷിമൂകം. കഥകളി രൂപമെടുത്ത കലാരൂപം നമുക്കറിയാം ഏതാണ്? രാമനാട്ടമാണ്. അപ്പോൾ കഥകളി രൂപമെടുത്ത കലാരൂപം ഏതിൽ നിന്ന് കഥകളി രൂപമെടുത്തു? രാമനാട്ടത്തിൽ നിന്നാണ് കഥകളി രൂപമെടുത്തത്. ഗീതാഭാഷണത്തിൽ പ്രഖ്യാതി നേടിയ കേരളീയൻ ആരാണ്? ഗീതാഭാഷണത്തിൽ പ്രഖ്യാതി നേടിയ കേരളീയൻ ആരാണ്? ആരാണ്? നമ്മുടെ ചിന്മയാനന്ദനാണ്. അപ്പോൾ ഗീതാഭാഷണത്തിൽ പ്രഖ്യാതി നേടിയ കേരളീയനാരാണ്? ചിന്മയാനന്ദനാണ്. ദശരഥനെ നിഷേധിക്കാനും രാജ്യം ഭരിക്കാനും രാമനെ ഉപദേശിച്ച മഹർഷി ആരാണ്? ദശരഥനെ നിഷേധിക്കാനും രാജ്യം ഭരിക്കാനും രാമനെ ഉപദേശിച്ച മഹർഷി ആര്? ജമാലിയാണ്. അപ്പോൾ ദശരഥനെ നിഷേധിക്കാനും രാജ്യം ഭരിക്കുവാനും രാമനെ ഉപദേശിച്ച മഹർഷി ആരാണ്? ജമാലിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പർവ്വതം ഏതാണ്? മഹേന്ദ്രപർവ്വതമാണ്. സീതാ സ്വയംവര വേളയിൽ ശ്രീരാമൻ മുറിച്ച വില്ലേതാണ്? ത്രയംബകമാണ്. ബാലികേറാമല ഏതാണ്? ഋഷ്യമൂകമാണ്. കഥകളി രൂപമെടുത്ത കലാരൂപം ഏതാണ്? രാമനാട്ടമാണ്. ഗീതാഭാഷണത്തിൽ പ്രഖ്യാതി നേടിയ കേരളീയനാരാണ്? ആരാണ്? ചിന്മയാനന്ദനാണ്. ദശരഥനെ നിഷേധിക്കാനും രാജ്യം ഭരിക്കാനും രാമനെ ഉപദേശിച്ച മഹർഷി ആരാണ്ടാ? ജമാലിയാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. 1000 ആനകളുടെ ശക്തിയുള്ള മനുഷ്യൻ, 1000 ആനകളുടെ ശക്തിയുള്ള മനുഷ്യൻ ആരാണ്? ഭീമസേനനാണ്. അപ്പോൾ 1000 ആനകളുടെ ശക്തിയുള്ള മനുഷ്യൻ ആരാണ്? ആരാണ്? അത് ഭീമസേനനാണ്. ദശരഥൻ ജനിച്ചത് ഏത് വംശത്തിലാണ്? സൂര്യവംശത്തിലാണ് ദശരഥൻ ജനിച്ചത്. അപ്പോൾ ദശരഥൻ ഏത് വംശത്തിലാണ് ജനിച്ചത്? സൂര്യവംശത്തിലാണ് ദശരഥൻ ജനിച്ചത്. ഓക്കെ ആണല്ലോ. അടുത്ത് ദശരഥൻ്റെ ഭാര്യമാർ ആരൊക്കെ? ദശരഥൻ്റെ ഭാര്യമാർ ആരൊക്കെയാണ്? കൗസല്യ, കൈകേയി, സുമിത്ര. അപ്പോൾ ദശരഥൻ്റെ ഭാര്യമാർ ആരൊക്കെയാണ്? കൗസല്യ, കൈകേയി, സുമിത്ര. ഓക്കെ ആണല്ലോ. ദശരഥൻ്റെ ഭാര്യമാർ കൗസല്യ, കൈകേയി, സുമിത്ര.
ദശരഥൻ നടത്തിയ യാഗമേതാണ്? ദശരഥൻ നടത്തിയ യാഗം ഏത് യാഗമാണ്? പുത്രകാമേഷ്ടി യാഗമാണ്. അപ്പോൾ ദശരഥൻ നടത്തിയ യാഗമേതാണ്? പുത്രകാമേഷ്ടി യാഗമാണ്. കൗസല്യയുടെ പുത്രനാര്? കൗസല്യയുടെ പുത്രൻ ആരാണ്? നമ്മുടെ രാമനാണ്. അപ്പോൾ കൗസല്യയുടെ പുത്രൻ ആരാണ്? രാമനാണ് കൗസല്യയുടെ പുത്രൻ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. 1000 ആനകളുടെ ശക്തിയുള്ള മനുഷ്യനെയാണ് നമ്മൾ ഭീമസേനൻ എന്ന് പറഞ്ഞത്. ദശരഥൻ ജനിച്ചത് സൂര്യവംശത്തിലാണ്. ദശരഥൻ്റെ ഭാര്യമാർ 3 പേരാണ്: കൗസല്യ, കൈകേയി, സുമിത്ര. ദശരഥൻ നടത്തിയ യാഗമേതാണ്? പുത്രകാമേഷ്ടി യാഗമാണ്. കൗസല്യയുടെ പുത്രൻ ആരാണ്ട? രാമനാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യമാണ്, കൈകേയിയുടെ പുത്രൻ ആര്? കൈകേയിയുടെ പുത്രൻ ആര്? ഭരതനാണ്. അപ്പോൾ കൈകേയിയുടെ പുത്രൻ ആരാണ്? ഭരതനാണ് കൈകേയിയുടെ പുത്രൻ. സുമിത്രയുടെ പുത്രന്മാർ ആരൊക്കെയാണ്? സുമിത്രയുടെ പുത്രന്മാർ ആരൊക്കെയാണ്? ലക്ഷ്മണനും ശത്രുഘ്നനുമാണ്. അപ്പോൾ സുമിത്രയുടെ പുത്രന്മാർ ആരൊക്കെയാണ്? ലക്ഷ്മണനും ശത്രുഘ്നനുമാണ് സുമിത്രയുടെ പുത്രന്മാർ. കൗസല്യയുടെ മകൾ ശാന്തയെ വിവാഹം കഴിച്ചത്? കൗസല്യയുടെ മകൾ ശാന്തയെ വിവാഹം കഴിച്ചതാര്? ലോമപാദനാണ്. ആരാണ്? ലോമപാദനാണ്. അപ്പോൾ കൗസല്യയുടെ മകൾ ശാന്തയെ വിവാഹം കഴിച്ചതാരാണ്? ലോമപാദനാണ്. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ ഗംഗാനദി വരെ അനുഗമിച്ചത് ആര്? ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ ഗംഗാനദി വരെ അനുഗമിച്ചത് ആരാണ്? സുമന്ത്രനാണ്. അപ്പോൾ സുമന്ത്രനാണ് ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ ഗംഗാനദി വരെ അനുഗമിച്ചത്. ഒന്നുകൂടി, ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ ഗംഗാനദി വരെ അനുഗമിച്ചതാരാണ്? സുമന്ത്രനാണ്. ഗംഗാനദി കടത്തിവിട്ടത് ആരാണ്? ആരാണ് അവരെ കടത്തിവിട്ടത്? ഗുഹനാണ് ഗംഗാനദി കടത്തി വിട്ടത്. അപ്പോൾ ശ്രീരാമൻ, സീതാ, ലക്ഷ്മണൻ എന്നിവരെ ആ ഗംഗാനദി വരെ അനുഗമിച്ചത് സുമന്ത്രനും ഗംഗാനദി കടത്തിവിട്ടതാരാണ്? ഗുഹനുമാണ് കടത്തി വിട്ടത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. കൈകേയിയുടെ പുത്രനാണ് ഭരതൻ. സുമിത്രയുടെ പുത്രന്മാർ രണ്ടുപേരാണ്, ലക്ഷ്മണനും ശത്രുഘ്നനും. കൗസല്യയുടെ മകൾ ശാന്തയെ വിവാഹം കഴിച്ചത് ലോമപാദനാണ്. ശ്രീരാമൻ, സീതാ, ലക്ഷ്മണൻ എന്നിവരെ ഗംഗാനദി വരെ അനുഗമിച്ചത് സുമന്ത്രനാണ്. ഗംഗാനദി കടത്തിവിട്ടതാരാണ്? ഗുഹനാണ്.
അടുത്ത ചോദ്യമാണ് സുഗ്രീവൻ്റെ മന്ത്രി ആര്? സുഗ്രീവൻ്റെ മന്ത്രി ആരാണ്? ആരാണ്? ഹനുമാനാണ്. അപ്പോൾ സുഗ്രീവൻ്റെ മന്ത്രി ആരാണ്? ഹനുമാനാണ്. രാവണൻ്റെ സഹോദരി ആര്? രാവണൻ്റെ സഹോദരി ആരാണ്? ശൂർപ്പണഖയാണ്. ഇപ്പോൾ രാവണൻ്റെ സഹോദരി ആരാണ്? ശൂർപ്പണഖയാണ്. ശ്രീരാമൻ രാവണനെ വധിച്ച ശേഷം ലങ്കാധിപതി ആക്കിയത് ആരെയാണ്? ശ്രീരാമൻ രാവണനെ വധിച്ച ശേഷം ലങ്കാധിപതിയാക്കിയത് ആരെയാണ്? വിഭീഷണനെയാണ്. അപ്പോൾ ശ്രീരാമൻ അവിടെ ചെന്നു രാവണനെ വധിച്ചു. എന്നിട്ട് ആ അവിടുത്തെ നമ്മുടെ ലങ്കയിലെ രാജാവാക്കിയത് ആരെയാണ്? വിഭീഷണനെയാണ് ശ്രീരാമൻ നമ്മുടെ രാവണനെ വധിച്ചിട്ട് ലങ്കാധിപതി ആക്കിയത്. അപ്പോൾ ശ്രീരാമൻ രാവണനെ വധിച്ച ശേഷം ലങ്കാധിപതിയാക്കിയത് ആരെയാണ്? വിഭീഷണനെയാണ്. സീതാദേവിയെ ആദ്യം കണ്ട വാനരശ്രേഷ്ഠൻ ആരാണ്? നമ്മുടെ ഹനുമാനാണ്. അപ്പോൾ സീതാദേവിയെ ആദ്യം കണ്ട വാനരശ്രേഷ്ഠൻ ആരാണ്? നമ്മുടെ ഹനുമാനാണ് സീതാദേവിയെ ആദ്യം കണ്ടത്. വേദവ്യാസന്റെ പ്രധാന ശിഷ്യൻ ആരാണ്? വേദവ്യാസന്റെ പ്രധാന ശിഷ്യൻ ആരാണ്? ഉഗ്രശ്രവസാണ്. അപ്പോൾ വേദവ്യാസന്റെ പ്രധാന ശിഷ്യൻ ആരാണ്? ഉഗ്രശ്രവസാണ്. അപ്പോൾ വേദവ്യാസന്റെ പ്രധാന ശിഷ്യൻ ആരാണ്? ആരാണ്? ഉഗ്രശ്രവസാണ്. ശാന്തനു മഹാരാജാവിൻ്റെ ഭാര്യ ആരാണ്? ശാന്തനു മഹാരാജാവിൻ്റെ ഭാര്യ ആരാണ്? ഗംഗാദേവിയാണ് ശാന്തനു മഹാരാജാവിൻ്റെ ഭാര്യ. അപ്പോൾ ശാന്തനു മഹാരാജാവിൻ്റെ ഭാര്യയാണ് ഗംഗാദേവിയാണ്. ഗംഗാദേവിയിലുണ്ടായ പുത്രൻ ആരാണ്? ഗംഗാദേവിയിലുണ്ടായ പുത്രൻ ആരാണ്? അവനെ ഗംഗാദത്തൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഗംഗാദേവിയിലുണ്ടായ പുത്രൻ ആരാണ്? ഗംഗാദത്തൻ. അപ്പോൾ ഗംഗാദേവിയിൽ ഉണ്ടായ പുത്രൻ ആരാണ്? ആരാണ്? ഗംഗാദത്തനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്യാം. സുഗ്രീവൻ്റെ മന്ത്രി ആരാണ്? നമ്മുടെ ഹനുമാനാണ്. രാവണൻ്റെ സഹോദരി ശൂർപ്പണഖയാണ്. ശ്രീരാമൻ രാവണനെ വധിച്ച ശേഷം ലങ്കാധിപതിയാക്കിയത് വിഭീഷണനെയാണ്. സീതാദേവിയെ ആദ്യം കണ്ട വാനരശ്രേഷ്ഠൻ നമ്മുടെ ഹനുമാനാണ്. വേദവ്യാസന്റെ പ്രധാന ശിഷ്യൻ ഉഗ്രശ്രവസാണ്. ശാന്തനു മഹാരാജാവിൻ്റെ ഭാര്യ ആരാണ്? ഗംഗാദേവിയാണ്. ഗംഗാദേവിയിലുണ്ടായ പുത്രൻ ആരാണ്ടാ? ഗംഗാദത്തനാണ്.
അടുത്ത ചോദ്യം, ശാന്തനു മഹാരാജാവ് രണ്ടാമത്തെ വിവാഹം കഴിച്ചത് ആരെയാണ്? ശാന്തനു മഹാരാജാവ് രണ്ടാമത്തെ വിവാഹം കഴിച്ചത് ആരെയാണ്? സത്യവതിയെയാണ്. അപ്പോൾ ശാന്തനു മഹാരാജാവ് രണ്ടാമത്തെ വിവാഹം കഴിച്ചത് ആരെയാണ്? സത്യവതിയെയാണ് ശാന്തനു മഹാരാജാവ് രണ്ടാമതായിട്ട് വിവാഹം കഴിച്ചത്. സത്യവതിയിൽ ഉണ്ടായ പുത്രൻ. സത്യവതിയിൽ ഉണ്ടായ പുത്രൻ ആരാണ്? വിചിത്രവീരനാണ്. അപ്പോൾ സത്യവതിയിൽ ഉണ്ടായ പുത്രൻ ആരാണ്? വിചിത്രവീരനാണ് സത്യവതിയിൽ ഉണ്ടായ പുത്രൻ എന്ന് പറയുന്നത്. അപ്പോൾ സത്യവതിയിൽ ഉണ്ടായ പുത്രൻ ആരാണ്? വിചിത്രവീരൻ. കാശി രാജാവിൻ്റെ പുത്രിമാർ ആരൊക്കെയാണ്? കാശി രാജാവിൻ്റെ പുത്രിമാർ ആരൊക്കെയാണ്? അംബ, അംബിക, അംബാലിക. അപ്പോൾ കാശി രാജാവിൻ്റെ പുത്രിമാർ ആരൊക്കെയാണ്? അംബ, അംബിക, അംബാലിക. വിചിത്രവീരൻ്റെ ഭാര്യമാർ ആരൊക്കെ? വിചിത്രവീരൻ്റെ ഭാര്യമാർ ആരൊക്കെ? അംബിക, അംബാലിക രണ്ടുപേരാണ് വിചിത്രവീരൻ്റെ ഭാര്യമാർ. അപ്പോൾ സത്യവതിയിലുണ്ടായ പുത്രനാണ് വിചിത്രവീരൻ. വിചിത്രവീരൻ്റെ ഭാര്യമാർ ആരൊക്കെയാണ്? അംബികയും അംബാലികയുമാണ്. കാശിരാജാവിൻ്റെ പുത്രിമാരാണ് അംബ, അംബിക, അംബാലിക. അതിൽ അംബികയും അംബാലികയാണ് നമ്മുടെ വിചിത്രവീരൻ്റെ ഭാര്യമാർ എന്ന് പറയുന്നത്. വിചിത്രവീരൻ നമ്മുടെ സത്യവതിയിലുണ്ടായ പുത്രനാണ്. ഗാന്ധാരിയുടെ സഹോദരൻ ആരാണ്? ശകുനിയാണ്. ഗാന്ധാരിയുടെ സഹോദരൻ ആരാണ്? ശകുനിയാണ് ഗാന്ധാരിയുടെ സഹോദരൻ. അപ്പോൾ ഗാന്ധാരിയുടെ സഹോദരൻ ആരാണ്? ശകുനിയാണ്. യുധിഷ്ഠിരൻ്റെ പുത്രൻ ആര്? യുധിഷ്ഠിരൻ്റെ പുത്രൻ ആരാണ്? പ്രതിവിധ്യനാണ് യുധിഷ്ഠിരൻ്റെ പുത്രൻ. അപ്പോൾ യുധിഷ്ഠിരൻ്റെ പുത്രൻ ആരാണ്? പ്രതിവിധ്യനാണ്. ഭീമസേനൻ്റെ പുത്രൻ ആരാണ്? ഭീമസേനൻ്റെ പുത്രൻ സുതസോമനാണ്. അപ്പോൾ ഭീമസേനൻ്റെ പുത്രൻ ആരാണ്? സുതസോമനാണ് ഭീമസേനൻ്റെ പുത്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭീമസേനൻ്റെ പുത്രൻ ആരാണ്? സുതസോമനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ശാന്തനു മഹാരാജാവ് രണ്ടാമത്തെ വിവാഹം കഴിച്ചത് സത്യവതിയെയാണ്. സത്യവതിയിലുണ്ടായ പുത്രനാണ് നമ്മൾ വിചിത്രവീരനെന്ന് പറഞ്ഞു. കാശി രാജാവിൻ്റെ പുത്രിമാരാണ് അംബിക, അംബ, അംബാലിക. അതിൽ വിചിത്രവീരൻ്റെ ഭാര്യമാരാണ് അംബികയും അംബാലികയും. ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി എന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ്റെ പുത്രനാരാണ്? പ്രതിവിധ്യനാണ്, വിന്ധ്യനാണ്. ഭീമസേനൻ്റെ പുത്രനാരാണ്? അത് സുതസോമനാണ്.
അടുത്ത ചോദ്യങ്ങളാണ്. ശ്രീ അരവിന്ദൻ സമാധിയായ സ്ഥലം. ശ്രീ അരവിന്ദൻ സമാധിയായ സ്ഥലം പോണ്ടിച്ചേരിയാണ്. അപ്പോൾ ശ്രീ അരവിന്ദൻ സമാധിയായ സ്ഥലം എവിടെയാണ്? എവിടെയാണ്? പോണ്ടിച്ചേരിയിലാണ് ശ്രീ അരവിന്ദൻ സമാധിയായ സ്ഥലമെന്ന് പറയുന്നത്. കേരളത്തിൽ ശ്രീരാമകൃഷ്ണ മഠങ്ങൾ സ്ഥാപിക്കാൻ എത്തിയത്? കേരളത്തിൽ ശ്രീരാമകൃഷ്ണ മഠങ്ങൾ സ്ഥാപിക്കാൻ എത്തിയ വ്യക്തി ആരാണ്? സ്വാമി നിർമ്മലാനന്ദയാണ്. അപ്പോൾ കേരളത്തിൽ ശ്രീരാമകൃഷ്ണ മഠങ്ങൾ സ്ഥാപിക്കാനെത്തിയത് ആരാണ്? സ്വാമി നിർമ്മലാനന്ദയാണ്. കേരളത്തിലെ ശ്രീരാമകൃഷ്ണ ആശ്രമങ്ങളുടെ കേന്ദ്രം. കേരളത്തിലെ ശ്രീരാമകൃഷ്ണ ആശ്രമങ്ങളുടെ കേന്ദ്രം എവിടെയാണ്? പുറനാട്ടുകരയിലാണ്. അപ്പോൾ കേരളത്തിലെ ശ്രീരാമകൃഷ്ണ ആശ്രമങ്ങളുടെ കേന്ദ്രം എവിടെയാണ്? പുറനാട്ടുകരയാണ്. വേലുത്തമ്പി ദളവ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലം എവിടെയാണ്? നമുക്കറിയാം, മണ്ണടി ക്ഷേത്രത്തിലാണ്. അപ്പോൾ വേലുത്തമ്പി ദളവ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലം എവിടെയാണ്? മണ്ണടിയിലാണ്. കുണ്ടറ വിളമ്പുഴയൊക്കെ അറിയാലോ, അറിയാമെന്ന് കരുതുന്നു. അപ്പോൾ വേലുത്തമ്പി ദളവ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലം എവിടെയാണ്? മണ്ണടിയിലാണ്. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള GK ചോദ്യങ്ങളൊക്കെ നമ്മുടെ ദേവസ്വം ബോർഡ് എന്നൊരു ടോപ്പിക്കിൽ നമ്മളടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ വേലുത്തമ്പി ദളവ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലം എവിടെയാണ്? മണ്ണടിയാണ്. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ മലയാളത്തിലെ ആവിർഭാവകൻ ആര്? ഭക്തി പ്രസ്ഥാനത്തിൻ്റെ മലയാളത്തിലെ ആവിർഭാവകൻ ആരാണ്? എഴുത്തച്ഛനാണ് ഭക്തി പ്രസ്ഥാനത്തിൻ്റെ മലയാളത്തിലെ ആവിർഭാവകൻ. ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യം. ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യമേതാണ്? മിഴാവാണ്. അപ്പോൾ ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യമേതാണ്? മിഴാവാണ്. ഉത്സവകാലങ്ങളിൽ ദേവീദേവന്മാരുടെ എഴുന്നള്ളത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ആയോധന കല. ഉത്സവകാലങ്ങളിൽ ദേവീദേവന്മാരുടെ എഴുന്നള്ളത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ആയോധന കല ഏതാണ്? അത് വേലകളിയാണ്. ഏതാണ്? വേലകളിയാണ്. അപ്പോൾ എന്തിനാണ് ഉത്സവം നടത്തുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ടൈമിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ ദേവസ്വം ബോർഡിൻ്റെ ടോപ്പിക്കുകളെല്ലാം സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റായിട്ടായിരിക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടേക്കുന്നത്. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്ക് എല്ലാ ദേവസ്വം ബോർഡിനും ഈക്വലായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ശ്രീ അരവിന്ദൻ സമാധിയായ സ്ഥലം എവിടെയാണ്? പോണ്ടിച്ചേരിയിലാണ്. കേരളത്തിലെ ശ്രീരാമകൃഷ്ണ മഠങ്ങൾ സ്ഥാപിക്കാനെത്തിയതാരാണ്? സ്വാമി നിർമ്മലാനന്ദയാണ്. കേരളത്തിലെ ശ്രീരാമകൃഷ്ണാശ്രമങ്ങളുടെ കേന്ദ്രം എവിടെയാണ്?
പുറനാട്ടുകരയാണ്. വേലുത്തമ്പി ദളവ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലം അത് മണ്ണടിയാണ്. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ മലയാളത്തിലെ ആവിർഭാവകൻ എഴുത്തച്ഛനാണ്. ചാക്യാർ കൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? മിഴാവാണ്. ഉത്സവകാലങ്ങളിൽ ദേവീദേവന്മാരുടെ എഴുന്നള്ളത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ആയോധന കല ഏതാണത്? അത് വേലകളിയാണ്. അപ്പോൾ അടുത്ത ചോദ്യമാണ്, തിരുക്കുറൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? വെണ്ണിക്കുളം ഗോപാല കുറുപ്പാണ്. അപ്പോൾ നമ്മുടെ തിരുക്കുറൽ നമ്മുടെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? നമ്മുടെ വെണ്ണിക്കുളം ഗോപാല കുറുപ്പാണ്. അപ്പോൾ നമ്മുടെ തിരുക്കുറൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? വെണ്ണിക്കുളം ഗോപാല കുറുപ്പാണ്. ഓക്കെ ആണല്ലോ. അടുത്ത്, വിശന്നു വന്ന പരുന്തിന് സ്വന്തം മാംസം നൽകിയ ചക്രവർത്തി നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളതാണ്. ആരാണ്? ശിബി മഹാരാജാവാണ്. അപ്പോൾ വിശന്നു വലഞ്ഞു വന്ന പരുന്തിന് സ്വന്തം മാംസം നൽകിയ ചക്രവർത്തി ആരായിരുന്നു? അത് ശിബി ചക്രവർത്തിയാണ്. ആരാണ്? ശിബി ചക്രവർത്തിയാണ്. കവികുലഗുരു എന്ന പേരിന് അർഹനായ കവി. കവി കുലഗുരു എന്ന പേരിന് അർഹനായ കവി ആരാണ്? നമ്മുടെ കാളിദാസനാണ്. അപ്പോൾ കവികുലഗുരു എന്ന പേരിന് അർഹനായ വ്യക്തി ആരാണ്? കവി ആരാണ്? കാളിദാസനാണ്. ഗുരുക്കന്മാരിലെ ഗുരു എന്ന് നമ്മൾ പറയുന്ന ആരാണ്? ആരാണ് ഗുരുക്കന്മാരിലെ ഗുരു എന്ന് പറയുന്നത്? നമ്മുടെ തൈക്കാടയ്യാണ്. ഈ തൈക്കാടയ്യ എന്ന് പറയുന്നത് നമ്മുടെ വൈകുണ്ഠ സ്വാമിയുടെ ശിഷ്യനായിരുന്നു. എന്നാലും എന്താണ് നമ്മുടെ ഗുരുക്കന്മാരുടെ ഗുരു എന്ന് പറയുന്നത് നമ്മുടെ തൈക്കാട് അയ്യയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് കവികുലഗുരു എന്ന പേരിന് അർഹനായ കവി ആരാണ്? കാളിദാസനാണ്. അടുത്ത്, സംസ്കൃതവും മലയാളവും ചേർന്ന ഭാഷ നമ്മൾ എന്തെന്ന് പറയും? സംസ്കൃതവും മലയാളവും ചേർന്ന ഭാഷയെ നമ്മൾ മണിപ്രവാളം എന്നാണ് പറയുന്നത്. അപ്പോൾ സംസ്കൃതവും മലയാളവും ചേർന്ന ഭാഷ എന്താണ്? മണിപ്രവാളമാണ്. താളിയോല ഗ്രന്ഥശേഖരണത്തിനും ക്ഷേത്രത്തിനും പ്രസിദ്ധമായ നഗരം ഏത് നഗരമാണ്? നമ്മുടെ തഞ്ചാവൂറാണ്. അപ്പോൾ താളിയോല ഗ്രന്ഥശേഖരണത്തിനും ക്ഷേത്രത്തിനും പ്രസിദ്ധമായ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്കും പ്രസിദ്ധമായ നഗരം ഏതാണ്? അത് നമ്മുടെ തഞ്ചാവൂറാണ്. പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തത് ആരാണ്? ദുശാസനനാണ്. അപ്പോൾ നമ്മുടെ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തത് ആരാണ്? ദുശാസനനാണ്. അപ്പോൾ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തത് ആരാണ്? ദുശാസനനാണ് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തത്. പ്രാചീന ഭാരതത്തിലെ പ്രസിദ്ധമായ സർവകലാശാലകൾ നമുക്കറിയാം ഏതൊക്കെയാണ്? നളന്ദയും തക്ഷശിലയുമാണ്. അപ്പോൾ നമ്മുടെ കാന്തള്ളൂർ ശാലയില്ലേ എന്നാണ് എനിക്കൊരു സംശയം, അത് നമുക്ക് നോക്കിയിട്ട് പറയാം. ഇപ്പോൾ പ്രാചീന ഭാരതത്തിലെ പ്രസിദ്ധമായ സർവകലാശാലകൾ ഇവിടെ പറയുന്ന രണ്ടെണ്ണേ ഉള്ളൂ, നളന്ദയും തക്ഷശിലയും. അപ്പോൾ തക്ഷശിലയിലെ വേറൊരു പേരാണോ കാന്തള്ളൂർ ശാല എന്ന് അറിയില്ല. അപ്പോൾ പ്രാചീന ഭാരതത്തിലെ പ്രസിദ്ധമായ സർവകലാശാലകൾ ഏതൊക്കെയാണ്? നളന്ദയും തക്ഷശിലയുമാണ്.
അപ്പോൾ ഒന്നുകൂടി നമുക്ക് ഇത്രയും നോക്കാം. തിരുക്കുറൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. വിശന്നു വലഞ്ഞു വന്ന പരുന്തിന് സ്വന്തം മാംസം നൽകിയ ചക്രവർത്തി ആരാണ്? നമുക്കറിയാം, ശിബി മഹാരാജാവാണ്. കവികുലഗുരു എന്ന പേരിന് അർഹനായ കവി ആരാണ്? കാളിദാസനാണ്. സംസ്കൃതവും മലയാളവും ചേർന്ന ഭാഷ ഏതാണ്? മണിപ്രവാളമാണ്. താളിയോല ഗ്രന്ഥശേഖരണത്തിനും ക്ഷേത്രത്തിനും പ്രസിദ്ധമായ നഗരം ഏതാണ്? അത് തഞ്ചാവൂറാണ്. പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തതാരാണ്? ദുശാസനനാണ്. പ്രാചീന ഭാരതത്തിലെ പ്രസിദ്ധമായ സർവകലാശാലകൾ ഏതൊക്കെയാണ്? നളന്ദയും തക്ഷശിലയുമാണ്. അടുത്ത ചോദ്യം നോക്കാം. ഭീമൻ മുഖ്യ കഥാപാത്രമായ മലയാള നോവൽ നമുക്കറിയാം ഏതാണ്? അത് രണ്ടാമൂഴമാണ്. അപ്പോൾ ഭീമൻ മുഖ്യ കഥാപാത്രമായ മലയാള നോവൽ ഏതാണ്? അത് രണ്ടാമൂഴമാണ്. അടുത്ത് 1988 നിർത്തലാക്കിയ വിവാദമായ ആചാരക്രമം. 1988 നിർത്തലാക്കിയ വിവാദമായ ആചാരക്രമം എളവൂർ തൂക്കമാണ്. അപ്പോൾ 1988 നിർത്തലാക്കിയ വിവാദമായ ആചാരക്രമം ഏതാണ്? അത് എളവൂർ തൂക്കമാണ്. അരക്കില്ലം പണിയാൻ നിയോഗിക്കപ്പെട്ടയാൾ. അരക്കില്ലം പണിയാൻ നിയോഗിക്കപ്പെട്ടയാൾ ആരാണ്? പുരോചനനാണ്. പുരോചനനാണ്. അപ്പോൾ നമ്മുടെ അരക്കില്ലം പണിയാൻ നിയോഗിക്കപ്പെട്ട വ്യക്തി ആരാണ്? പുരോചനനാണ്. അർജുനൻ വരുന്നുണ്ടെന്ന് കേട്ട് മരിച്ചയാൾ. അപ്പോൾ അർജുനൻ വരുന്നുണ്ട് എന്ന് കേട്ട് മരിച്ചയാൾ ആരാണ്? സുരഥനാണ്. അപ്പോൾ അർജുനൻ വരുന്നുണ്ട് എന്നൊരു വാർത്ത കേട്ട് മരിച്ച വ്യക്തി ആരാണ്? സുരഥനാണ്. സുരഥനാണ് അർജുനൻ വരുന്നുണ്ട് എന്ന് കേട്ട് മരിച്ച വ്യക്തി. ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലം. ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉടുപ്പിയാണ്. അപ്പോൾ ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലം എവിടെയാണ്? അത് ഉടുപ്പിയിലാണ്. കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത്. ഒരു കൊടിമരമുണ്ടെങ്കിൽ ആ കൊടിമരത്തിൻ്റെ മുകൾ ഭാഗത്ത് എന്ത് പ്രതിഷ്ഠിക്കും? നമ്മൾ പറഞ്ഞതാണതൊക്കെ എന്താണ്? ദേവൻ്റെ വാഹനമാണ്. അപ്പോൾ കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത് എന്താണ്? ദേവൻ്റെ വാഹനമാണ്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിച്ച വ്യക്തി അത് നമ്മുടെ മന്നത്ത് പത്മനാഭനാണ്. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിച്ച വ്യക്തി ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അപ്പോൾ ഒന്നും കൂടി ഇത്രയും ചോദ്യങ്ങൾ നോക്കാം. ഭീമൻ മുഖ്യ കഥാപാത്രമായ മലയാള നോവലാണ് രണ്ടാമൂഴം. 1988 നിർത്തലാക്കിയ വിവാദമായ ആചാരക്രമമാണ് എളവൂർ തൂക്കം. അരക്കില്ലം പണിയാൻ നിയോഗിക്കപ്പെട്ടയാളാണ് പുരോചനൻ. അർജുനൻ വരുന്നുണ്ടെന്ന് കേട്ട് മരിച്ച വ്യക്തിയാണ് സുരഥൻ.
ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉടുപ്പിയാണ്. കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത് എന്താണ്? ദേവന്റെ വാഹനമാണ്. നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഉത്സവമൊക്കെ ഉള്ള സമയത്ത്, അല്ല നോർമൽ നമ്മുടെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ജസ്റ്റ് നിങ്ങൾ മുകളിലോട്ട് കൊടിമരത്തിന്റെ മുകളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അടുത്ത് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിച്ച വ്യക്തി ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അടുത്ത നമ്മുടെ ലാസ്റ്റ് സെറ്റ് ചോദ്യമാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. 1962 കേന്ദ്ര സർക്കാർ നിയമിച്ച ക്ഷേത്ര ഭരണപരിഷ്കാര കമ്മീഷണർ. 1962 കേന്ദ്ര സർക്കാർ നിയമിച്ച ക്ഷേത്ര ഭരണപരിഷ്കാര കമ്മീഷണർ ആരാണ്? CP Ramaswamy അയ്യറാണ്. നമ്മുടെ പുന്നപ്ര വയലാർ സമരം, അതേപോലെ തന്നെ നമ്മുടെ അമേരിക്കൻ മോഡൽ അറബിക്കടൽ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന വ്യക്തിയാണ് CP Ramaswamy Iyer. അത് നമുക്ക് വേറൊരു നമ്മുടെ ഒരു ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ 1962 കേന്ദ്ര സർക്കാർ നിയമിച്ച ക്ഷേത്ര ഭരണ പരിഷ്കാര കമ്മീഷൻ ആരാണ്? നമ്മുടെ CP Ramaswamy അയ്യറാണ്. കാശ്മീരിലെ ശ്രീകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചത്, നമ്മുടെ കാശ്മീരിലെ ശ്രീകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചത് ആരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. അപ്പോൾ നമ്മുടെ കാശ്മീരിലെ ശ്രീകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചതാരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. മഹാഭാരതം രചിക്കാൻ വ്യാസന് വേണ്ടി വന്ന സമയം എത്രയാണ്? മഹാഭാരതം രചിക്കാനായിട്ട് നമ്മുടെ വ്യാസന് വേണ്ടി എടുത്ത സമയം എത്രയാണ്? 3 വർഷമാണ് എടുത്ത സമയമെന്ന് പറയുന്നത്. നമ്മുടെ മഹാഭാരതം രചിക്കാൻ വ്യാസന് വേണ്ടി വന്ന സമയം എത്രയാണ്? 3 വർഷമാണ്. ഹരിശ്ചന്ദ്രന് സത്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതാര്? ഹരിശ്ചന്ദ്രനെ സത്യപരിശോധനയ്ക്ക് വിധേയമാക്കിയത് ആര്? വിശ്വാമിത്രനാണ്. അപ്പോൾ ഹരിശ്ചന്ദ്രനെ സത്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതാരാണ്? വിശ്വാമിത്രനാണ്. രമണ മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? രമണ മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? തിരുവണ്ണാമലയിലാണ് രമണ മഹർഷിയുടെ ആശ്രമം. അപ്പോൾ രമണ മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? തിരുവണ്ണാമലയിലാണ് രമണ മഹർഷിയുടെ ആശ്രമം. അപ്പോൾ രമണ മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? തിരുവണ്ണാമലയിലാണ്. കീചകനെ വധിച്ചത്, കീചകനെ വധിച്ചതാരാണ്? ആരാണ്? ഭീമനാണ് കീചകനെ വധിച്ചത്. അപ്പോൾ കീചകനെ വധിച്ചതാരാണ്? ഭീമനാണ് കീചകനെ വധിച്ചത്. ഘടോൽക്കചനെ വധിച്ചതാര്? ഘടോൽക്കചനെ വധിച്ചത് ആരാണ്? ആരാണ് ഘടോൽക്കചനെ വധിച്ചത്? ആരാണ്? കർണനാണ് ഘടോൽക്കചനെ വധിച്ചത്. അപ്പോൾ ഘടോൽക്കചനെ വധിച്ചതാരാണ്? കർണനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് റിപ്പീറ്റ് ചെയ്തൊന്നുകൂടി വായിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം? ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പോൾ 1962 കേന്ദ്ര സർക്കാർ നിയമിച്ച ക്ഷേത്രഭരണ പരിഷ്കാര കമ്മീഷണർ ആരായിരുന്നു? CP Ramaswamy അയ്യറാണ്. കാശ്മീരിലെ ശ്രീകൃഷ്ണാശ്രമം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമികളാണ്. ഈ നമ്മുടെ CP Ramaswamy അയ്യറെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയേറെ പറയാനുണ്ട്. ഒരാൾ നമ്മുടെ KCS മണി, അയാളെ കൊല്ലാനായിട്ട് ശ്രമിച്ചതൊക്കെ അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറയാം. അപ്പോൾ കാശ്മീരിലെ ശ്രീകൃഷ്ണാശ്രമം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമികളാണ്. മഹാഭാരതം രചിക്കാൻ വ്യാസന് വേണ്ടി വന്ന സമയമെന്ന് പറയുന്നത് 3 വർഷമാണ്. ഹരിശ്ചന്ദ്രനെ സത്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതാരാണ്? വിശ്വാമിത്രനാണ്. രമണ മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? തിരുവണ്ണാമലയിലാണ്. കീചകനെ വധിച്ചത് നമ്മുടെ ഭീമനാണ്. കീചകനെ വധിച്ചതാരാണ്? ഭീമനാണ്. ഘടോൽക്കചനെ വധിച്ചതാരാണ്? കർണനാണ് ഘടോൽക്കചനെ വധിച്ചത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. ഉടനെ അടുത്ത വീഡിയോകൾ നമ്മൾ വരുന്നതായിരിക്കും. എന്ന് പറയുമ്പോൾ മാക്സിമം നമ്മുടെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ടോപ്പിക്കിലെ സ്പെഷ്യൽ ടോപ്പിക്കും GKയും കവർ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കാമെന്നാണ് കരുതുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ കാണുന്നവരെന്ത് ചെയ്യുക, ഈ വീഡിയോയിലെ സജഷനും കൂടി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു.